ഇനി ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്. അങ്ങനെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. രാവിലെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത്രയധികം റെസ്പോൺസ് ശരിക്കും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ബ്രേക്ക് എടുക്കുമ്പോൾ ഞാൻ എന്താ ഏറ്റവും മികച്ച കളക്ഷൻസ് നിങ്ങൾ എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിപ്പോ റേറ്റ് കുറഞ്ഞതാണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈവൻ എന്താ പറയുക പ്രീമിയം കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും മേടിക്കുന്ന കാശിന് മുതലാവണം എന്ന് തീർച്ചയായിട്ടും എന്താ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനും എൻ്റെ ടീമും എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഒരു അടിപൊളി കളക്ഷനാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അങ്ങനെ എങ്ങും അധികം കണ്ടിട്ടില്ലാത്തൊരു കളക്ഷനാണ്. ഭയങ്കര രസമുള്ള, ഞാൻ പേഴ്സണലി എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മാസത്തിലെ ആദ്യത്തെ എന്താ പറയുക രണ്ടാമത്തെ ആഴ്ചയായില്ലേ, ഇപ്പൊ എല്ലാവരുടെയും സാലറി കാലിയായോന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. കാരണം അത്രയ്ക്ക് കിടിലൻ കളക്ഷൻസ് ആണ്. ലക്കിയൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ലക്കിയുടെ വെള്ളമൊക്കെ മാറ്റണം, അപ്പോൾ അതിൻ്റെയൊക്കെ ഇതിലാണ്. പിന്നെ നമ്മുടെ ഫ്ലവർ ചൂടത്ത് കരിഞ്ഞു പോയി, ഇനി ആർട്ടിഫിഷ്യൽ പ്ലാന്റ് അങ്ങനെ രക്ഷയുള്ളൂ, അങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക കുബേരൻ അങ്കിള് സന്തോഷമായിട്ടിരിക്കുന്നു. സെയിലൊക്കെ നന്നായിട്ട് നടക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലോസ് അപ്പിലോട്ട് പോകാം. ഇത് വന്നിട്ട് ഒരു ബേബി പിങ്ക് ഷെയ്ഡിലെ ഫ്ലോറൽ പ്രിന്റിന്റെ ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഇത് കണ്ടോ, വി നെക്കില് പേൾസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട്. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്, ഏഴ് മൂന്ന് ഒൻപത്. ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. കാരണം ഈ ഒരു ഐറ്റം ആയിരം രൂപയെ കുറഞ്ഞ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടത്തില്ല എന്നുള്ളത് സത്യമാണ് കേട്ടോ. ഞാൻ പേഴ്സണലി നിങ്ങൾക്കൊക്കെ പറയാണ്, ഞാൻ ഈ സംഭവമൊക്കെ ഒരുപാട് പേജുകളിൽ നിന്ന് നമുക്ക് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോപ്പിൽ എത്ര ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടപ്പെട്ടാലും നമ്മൾ വാങ്ങാറുണ്ടല്ലോ. ഇപ്പൊ വേറെ വെബ്സൈറ്റിലാണെങ്കിലും നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും യാത്ര പോകുന്ന വഴിക്ക് ഒരു ഡിസ്പ്ലേ കണ്ടിട്ടാണെന്നുണ്ടെങ്കിലും അല്ല, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ സജഷൻസ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിലും പല സൈറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ എല്ലാവരുടെയും കാര്യം. എന്നാലും വേറെ കുറെ പേരും അങ്ങനെ തന്നെയാണ്. നമ്മളെ എന്താ പറയുക, നമ്മുടെ പെണ്ണുങ്ങളല്ലേ, അപ്പൊ നമുക്ക് ക്രേസ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് നമുക്ക് ഭയങ്കര ക്രേസ് കാണുമല്ലോ. അപ്പൊ ഞാന് ഈ ഐറ്റമൊക്കെ ഈ ഒരു പ്രിന്റിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ അങ്ങനെ നടന്നിട്ടുണ്ട്. ഞാൻ മോഹവില കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, സത്യമാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ഐറ്റം ഈ എഴുന്നൂറ്റി മുപ്പത്തൊൻപത് ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് ഏറ്റവും അടിപൊളി കളക്ഷൻസിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അഫോർഡബിൾ റേറ്റിലാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങിക്കുക. നല്ലൊരു പിങ്ക് കളർ, ബേബി പിങ്ക് കളറിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻ ആണ്. റൗണ്ട് നെക്കിൽ ഇവിടെ ഒരു വി നെക്ക് ലൈൻ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ വരുന്ന ഒരു ഡ്രൈ ലീഫിന്റെ ഷെയ്ഡാണ് കേട്ടോ. അതും നല്ലൊരു കോഫി ഷെയ്ഡാണ്, അതിൽ പേൾസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട്. എനിക്ക് എത്ര പറഞ്ഞു തരണം എന്നൊന്നും അറിയത്തില്ല. തീർച്ചയായിട്ടും നിങ്ങൾ സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിന്റെ രണ്ടിരട്ടി ഭംഗിയാണോ നേരിട്ട് കാണാനേ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു എന്താ പറയാ ഒരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേ എന്ന് പറയുമ്പം എന്താ ഒരു നല്ല ഒരു ഷെയ്ഡാണ്, ഭയങ്കര രസമുണ്ട് കാണാൻ. നല്ലൊരു പ്രിന്റാണ് കേട്ടോ, അതിന്റെ പ്രിന്റ് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ മൂന്ന് കളർ ചാർട്ടിൽ മൂന്ന് പ്രിന്റ് ആണ് കേട്ടോ, മൂന്ന് ഡിഫറെന്റ് പ്രിന്റ്സ് ആണ്. നമുക്ക് ഒരേ മെറ്റീരിയൽ വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp ചെയ്യുക പെട്ടെന്ന് തന്നെ. കാരണം എന്താ പറയാ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരോടും നമുക്ക് ഈ ഒരു റേറ്റിൽ വാങ്ങിക്കാൻ പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് സ്റ്റോക്ക് ഔട്ട് ആവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം പ്രോഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ മെറ്റീരിയലിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു പ്രിന്റിനെ കുറിച്ചോ ഒക്കെ കൂടുതൽ അറിയുന്ന ഒരുപാട് പേര് കാണുമല്ലോ. ചിലപ്പോൾ എന്നെ എന്താ പറയുക, എനിക്ക് ഓരോ കസ്റ്റമേഴ്സ് ഇങ്ങനെ പറഞ്ഞു തരാറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് വിദ്യ, അതങ്ങനെ അല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവർക്ക്, ഈ പ്രിന്റിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ്. ഞാൻ വെറുതെ പരസ്യം പറയാനൊന്നുമല്ല, നിങ്ങൾക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് അത് മനസ്സിലാവും. അറിയാലോ, ഞാൻ നല്ലതിനെ എപ്പോഴും കുറച്ചൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. നിങ്ങളത് എന്താ പറയുക, ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, ഇനി ഈ ഐറ്റം ഇവിടെ സ്റ്റോക്ക് ഔട്ട് ആണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും വേഗം വേഗം പർച്ചേസ് ചെയ്യുക. എഴുന്നൂറ്റി മുപ്പത്തൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ എന്താ വേഗം ആയിക്കോട്ടെ. മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പ്ലസ് സൈസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ത്രീ എക്സ് എൽ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.